PV Anwar പറഞ്ഞ കാര്യത്തോട് ചേർന്ന് നിൽക്കുന്നത്, അന്ന് ഈ കമ്മീഷണറുമായിട്ടാണ് തർക്കം ഉണ്ടായതെന്ന് മാധ്യമ വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അന്ന് സ്ഥലത്തുണ്ടായിരുന്ന ADGP എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല?
ഞാൻ അതിനെപ്പറ്റി ഒരു കമന്റും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
അതായത് അൻവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വിഷു എന്തോ ഒരു പ്രശ്നത്തിന് ഒരാൾ വന്ന സമയത്ത് sureshgopi നേരെ വിളിക്കുന്ന ADGP ആണ്.
അല്ല, ഞാൻ ഇപ്പോൾ ADGP Ajith കുമാറായിട്ട് ഞാനും വ്യക്തിപരമായിട്ട് ഞാനിവിടെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ അദ്ദേഹം ഇവിടുത്തെ IG ആയിരുന്ന ആളാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക്
വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ഇപ്പം എനിക്ക് അതിനെപ്പറ്റിയൊരു അഭിപ്രായം ഇപ്പോൾ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു കമൻറ്റ് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അതിന് ഒരുപാട് രാഷ്ട്രീയമായ കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. ഇപ്പം ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഒരു മാസം കൊണ്ട് പുറത്തു വരും എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പുതിയ ദുരൂഹത, അല്ല, പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരാൻ വേണ്ടി ആ റിപ്പോർട്ട് അടിയന്തരമായി സർക്കാർ ജനങ്ങളെ അറിയിക്കണം. ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് നാളെ പൂരം നടക്കുമ്പോൾ, ഇപ്പോൾ thrissur pooram എന്ന് പറയുന്നത് പുതിയതായി കൊണ്ടുവന്ന പൂരമൊന്നുമല്ല. ഇത് ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്ലാസിക്കൽ ഡിസൈനാണ്. അത് ആര് വിചാരിച്ചാലും മാറ്റാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. അതിലൊരു തരം ഒരു കടുകുമണിക്ക് പോലും മാറ്റം വരുത്താതെ തന്നെ ഇപ്പോഴും അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൻ്റെ പരിപൂർണ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെസോ എന്ന് പറയുന്ന ഏജൻസിയാണ്. അവർ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചല്ലാതെ പൂരത്തിൻ്റെ വെടിക്കെട്ടും ഒന്നും നടത്താനും നമുക്ക് കഴിയില്ല. ഇപ്പോൾ അവിടെ ഹൈഡ്രൻറ്റ് വെച്ച് സ്ഥാപിച്ചത് ആ കാലഘട്ടത്തിൽ അവർ പറഞ്ഞ അനുസരിച്ചാണ്. അപ്പോൾ കേന്ദ്ര നിയമപ്രകാരം എന്തൊക്കെ ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ഇവിടുത്തെ സർക്കാരുകൾ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഏത് സർക്കാരാണെങ്കിലും, ആ UDF സർക്കാരിൻ്റെ കാലത്തും ചെയ്തിട്ടുണ്ട്, LDF സർക്കാരിൻ്റെ കാലത്തും ചെയ്തിട്ടുണ്ട്. thrissur pooram ഒരിക്കലും തടസ്സപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ല തൃശ്ശൂർക്കാരായ ഞങ്ങളാരും തന്നെ. എങ്ങനെ തടസ്സപ്പെട്ടു? ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ആരാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ആ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ജനങ്ങൾ അറിയണം. അറിയാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ പുറത്തു വിടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ്